പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. I R S ചരിത്രത്തിന്റെ ഏടുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ മറിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ ഒരു ഏട് കിട്ടില്ലേ? ആ ആദ്യത്തെ ഏടിൽ I R എസിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള അന്നത്തെ പ്രിൻസിപ്പളും അധ്യാപകനും ഹോസ്റ്റൽ വാർഡനും അങ്ങനെ എല്ലാമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. I R എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ പേര് പി ടി അബൂബക്കർ മാഷ് എന്നാണ്. നമ്മുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ. പരിചയപ്പെടാൻ നമുക്ക് അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് വിശേഷങ്ങൾ അറിയാനുണ്ട്. സ്വാഗതം മാഷെ.
സ്വാഗതം. അത്ര വലിയ വിശേഷമൊന്നും വേണ്ട, വിശേഷണങ്ങൾ വേണമെന്നില്ല. ഞങ്ങളന്നൊരു ടീമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സ്റ്റാഫായാലും കമ്മിറ്റി ആയാലും അങ്ങനെയായിരുന്നു. കമ്മിറ്റി ഒരു ടീമായിരുന്നു. ആ ടീം വർക്കാണ്. അത് നമ്മൾ നമ്മുടേതായ പങ്കാളിത്തം അതിൽ കൊടുക്കുന്നു എന്നുള്ളേ ഉള്ളൂ. നമ്മുടെ ജീവിതം തന്നെ ഞാൻ ഇന്ന തങ്ങൾ അതിലെ തങ്ങൾ ഫറൂഖ് റൗളത്തിൽ ഫറൂഖ് റൗളത്തിലും അറബിക്കോളെ ഞാൻ പഠിച്ചത്. അന്നേ തങ്ങളുമായിട്ടൊരു ബന്ധം എനിക്ക്, അതായത് പ്രബോധനം പ്രസ്സുമായിട്ടുള്ള ജമാഅത്ത് പ്രവർത്തനം, പ്രബോധനത്തിന് വരിക്കാനാണ് ഞാൻ ഫറൂഖ് കോളേജ് എൻ്റെ മൊത്തം അവിടെ ഒരുപാട് ഇരുന്നൂറോളം പ്രബോധനം അന്ന് വിതരണം ചെയ്യാറുണ്ട്.
അതെ അതെ അതെ. ആഹാ ആ
അപ്പം അങ്ങനെ തങ്ങൾ പറഞ്ഞത് നമ്മളിങ്ങനെ സ്ഥാപനം തുടങ്ങുന്നുണ്ട്, ഇപ്പോൾ ഒരു ബനാത്തുണ്ട് അവിടെ, നമ്മൾ തുടങ്ങി കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ് റെസിഡൻസ് സ്കൂൾ ആരംഭിക്കുക എന്നുള്ള. അങ്ങനെയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കുട്ടികൾക്കൊക്കെ അറിയാം, നമ്മളെന്തോ നേരത്തെടുത്ത് കഴിഞ്ഞാൽ അതിനു വേണ്ടി ജീവിതം അതിൻ്റെ ഒരു പ്രകൃതിയാണ്. ഞാൻ ശരിക്കും ഇവിടെ പറയുകയാണെങ്കിൽ അവർക്ക് ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്കറിയാം, രാവിലെ കുട്ടികളെ സുബഹി നിസ്കരിക്കാൻ കുട്ടികളെ വിളിച്ചുണർത്തണം. അത് പാടുണ്ടെങ്കിലും ഞാൻ തന്നെ ആയിരുന്നു അത് ചെയ്യാറുണ്ടായിരുന്നത്. എൻ്റെ കാര്യം പറയില്ല, ആമുഖമായിട്ട് പറഞ്ഞാൽ കട്ട് ചെയ്താലുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അത് പിന്നെ വിളിച്ചുണർത്തണമെങ്കിൽ നാളെ മുക്കാലിനാ സുബയെങ്കിലും നാളെ കാലിന് നാലരക്കെങ്കിലും എണീക്കും, വിളിച്ചുണർത്തി പോവും. കുട്ടികളെ നിസ്കരിച്ച് വരും, പള്ളിയിൽ കൊണ്ടുവരും. നിസ്കരിച്ചാൽ വന്നാൽ അന്ന് അവിടെ മദ്രസയിലാണ്.
അന്ന് അന്ന് എവിടെയായിരുന്നു പള്ളി? ആഹാ
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് ഒരു ഖുർആൻ്റെ സ്പെഷ്യൽ ക്ലാസ്. അത് കുട്ടികൾ ഓതാൻ അറിയാത്ത തൃശ്ശൂർ കൊച്ചിയൊക്കെയുള്ള ഒരു ഖുർആൻ പഠനം ഉണ്ട്. അത് ഞാൻ തന്നെ നടത്തണം, തങ്ങളെ ഓർഡർ. അതാണ് കേ കാസറ്റൊക്കെ വാങ്ങി ടേപ്പ് റിക്കാർഡ്. അന്ന് എനിക്ക് തോന്നുന്നു പൂക്കാട്ടിൽ ആദ്യമായിട്ട് ടേപ്പ് റിക്കാർഡ് വന്നാൽ അതായിരിക്കും. തങ്ങൾ ഗൾഫിൽ നിന്ന് മകനോട് വരുത്തിച്ച.
അതെ അതെ. ആഹാ
അങ്ങനെ ഖുർആൻ ക്ലാസ് കഴിഞ്ഞ് നേരെ കുട്ടികളോട് വീടും, കുളിച്ച് കഴിച്ച് ഏഴരക്ക് ഞാൻ മദ്രസയ്ക്ക് വരും. മദ്രസയും പഠിപ്പിക്കണം, മദ്രസ ഉണ്ടായിരുന്നു. മദ്രസ കഴിഞ്ഞ് പിന്നെ സ്കൂള് ഒമ്പതരക്ക് ക്ലാസ് ആരംഭിക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് പിന്നെ ക്ലാസ് കഴിഞ്ഞ് പിന്നെ രാത്രി പിന്നെ കുട്ടികൾക്ക് സ്റ്റഡി ഉണ്ടാവും. ആ സ്റ്റഡി നമ്മൾ നോക്കണം. ആരും അധ്യാപകരെ ഏൽപ്പിച്ചാലും പി ടി അവിടെ ഉണ്ടാവണം എന്നറിയും. അതങ്ങനെയായിരുന്നു. പിന്നെ കുട്ടികൾ, അതായത് നമ്മളതിനെ കുട്ടികൾ കടന്നുറങ്ങിയിട്ട് ഞാൻ ഉറങ്ങാറുണ്ടായിരുന്നു.
അത് അഹദ് തങ്ങളുടെ ആ ഒരു
അത് നമ്മൾ അങ്ങനെ ഒരു പ്രകൃതി തന്നെ. അതിൻ്റെ ഇടയിലൊരു സംഭവം എന്താ വെച്ചാൽ അഞ്ച് മണിൻ്റെ ആറ് മണിൻ്റെ ഇടയിൽ കളിക്കണം.
ആ
ഞാൻ അങ്ങനത്തെ ഒരു പിരാന്താണ് സ്പോർട്സിൻ്റെ. പണ്ട് അന്ന് ഇന്നും ഇന്ന് ഇപ്പോൾ ഞാൻ പോകുന്ന എല്ലാ സ്കൂളുകളിലും ഞാനായിരിക്കും സ്പോർട്സ് ചാർജ് പി ടി ഉണ്ടെങ്കിലും അങ്ങനെ ഇതുണ്ടായി, എന്തോ എനിക്കറിയില്ല. അപ്പം ഞാൻ ആ അഞ്ച് മണിൻ്റെയും ആറ് മണിൻ്റെ ഇടയിൽ എനിക്ക് നിർബന്ധമായിട്ടും അത് വേണമെന്നാക്കി ഞാൻ കളിക്കും, കുട്ടികളെ കൂട്ടി കളിക്കും.
കളിച്ചിരിക്കണം. ഈ പേരില് പി ഉള്ളതുകൊണ്ടാണാവോ?
ഇവന് അപ്പം അപ്പൊ അതല്ല, അത് വേറെ. എന്നാലും അത് ഞാൻ കൊച്ചി അല്ലെ എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ടൂർണമെന്റ് വെച്ച് കളിക്കും, ഞാനും കൂടെ കളിക്കും. അന്നൊരിക്കൽ തങ്ങൾ വന്ന, എപ്പോഴും ഞാൻ ആലോചിക്കുക, തങ്ങളൊരിക്കൽ ഒരു നാലേ മുക്കാൽ അല്ല അഞ്ചേകാലിന് വന്ന്, തങ്ങളിങ്ങനെ നാട്ടിൽ ആഴ്ച ഒക്കെ ഇവിടെ വരാൻ ഒരു ദിവസം തങ്ങൾ വന്നിട്ട് എന്നെ വിളിച്ചപ്പോൾ കളീൻ്റെ ജോഹ തങ്ങളോട് അവിടെ ഇരിക്കാൻ പറയല്ലേ, മരുവിൻ്റെ ശേഷം വരാൻ പറയാം. തങ്ങൾ തന്നെ നമ്മൾ അങ്ങ അങ്ങനല്ല, തങ്ങൾ ഒരു ഓർഡർ നിന്നു. ഞാൻ കല്യാണം കഴിച്ച മൂന്നാം വർഷമാണ്. പക്ഷെ ആദ്യം ഇങ്ങനെ ഭക്ഷണം ഇടുന്ന ഭക്ഷണം കഴിച്ചാൽ സ്കൂളിൽ രണ്ട് ദിവസം നേരത്തെ ക്ലോസ് ചെയ്താൽ രണ്ടോ മൂന്ന് ദിവസം നേരത്തെ വരുമല്ലോ.
അതെ.
ഭക്ഷണം കഴിച്ച് വന്ന് തങ്ങളോട് വീട്ടിക്ക് ഏത് സമയത്തും വീട്ടിൽ വരാം, ഭക്ഷണത്തിന് അവിടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അവിടെ ആത്ത ആത്ത ഞങ്ങളന്നു. അപ്പൊ ആ തങ്ങളോട് ഞാൻ പറഞ്ഞു, തങ്ങളോട് അവിടെ ഇരിക്കാൻ പാടി, അല്ലെങ്കിൽ മരുവിൻ്റെ ശേഷം വരാൻ പാടി, ആറിന് ശേഷം ഞാൻ വരുള്ളൂ. പിന്നെ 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 തങ്ങള് ആ സമയത്ത് വന്നിട്ടേ ഇല്ല. അത് എൻ്റെ ഒരു ചിട്ടവട്ടത്തിൽ പെട്ടാണ്. തങ്ങളോട് പറയാൻ പാടില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് മസ്റ്റാണ് കളി. ഞാൻ പറഞ്ഞു തന്നെ അത് അത് അത്രയും സമയം ട്വന്റി ഫോർ അവേഴ്സ് നമ്മളിത് ഇൻവോൾവ് ആയിരുന്നു എന്നർത്ഥം.
അതായത് കായികമായിട്ടുള്ള ഒരു കായിക ശേഷി.
അല്ല, കായികം എന്നല്ല, കാര്യം പറയാനല്ല ഞാൻ കായികമുണ്ട്.
ഉം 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 ഉം.
പക്ഷെ ഞാൻ എൻ്റെ ജീവിതം നിങ്ങൾ വളരെ കുറഞ്ഞ സമയത്ത് എനിക്ക് ഉറക്കം കിട്ടുള്ളൂ, ഒരു ആറ് മണിക്കൂർ. കാരണം രാവിലെ സുബഹി കഴിഞ്ഞ് കുട്ടികളെ കൊണ്ട് ഖുർആൻ ക്ലാസ് കഴിഞ്ഞ് മദ്രസയും കഴിഞ്ഞ് പിന്നെ ക്ലാസ് കഴിഞ്ഞ് രാത്രിയും കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് ചെയ്തത്. പക്ഷെ നമ്മുടെ ജീവിതം അതിൻ്റെ ഇങ്ങനെ.
അതെ.
പിന്നെ രണ്ടാമത്തെ വർഷം എന്നെ മദ്രസിന്ന് വീട്ടിൽ മദ്രസയ്ക്ക് വരണ്ടാന്ന് തങ്ങള് കൂടി താങ്ങാൻ കഴിയില്ലാണ് അത് പറഞ്ഞു വരുന്ന അതാണ്.
ആ ആ അതെ.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, ഇത് തുടങ്ങിയത് അവിടെ മദ്രസയിലാണ്. ആ മദ്രസ തുടങ്ങുന്ന സമയത്ത് അവിടെ അതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം ആരംഭിച്ച ഒരു മനാത്തുണ്ട്, എൻട്രൻസ് കോച്ചിങ് ആണ്, രണ്ട് കൊല്ലത്തെ എൻട്രൻസ് കോച്ചിങ്.
ഉം ഉം. അതെ.
അതിൻ്റെ രണ്ടാമത്തെ വർഷമാണ് I R S ആരംഭിക്കുന്നത്. പിന്നെ അത് മദ്രസയിലാണ്. മദ്രസ ആ
യഥാർത്ഥത്തിലൊന്ന് ഇടപെടുകയാണ്. അപ്പൊ എന്നാണ് I R S ശരിക്ക് റെസിഡൻഷ്യൽ സ്കൂളായിട്ട്?
ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഒന്ന് എന്ന് പറയും. അപ്പൊ പിന്നെ എൻട്ര അത് അവിടെ സെലക്ഷൻ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ ഡേറ്റുകളിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടെങ്കിലും ഒന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇന്റർവ്യൂവും ടെസ്റ്റും ഒക്കെ ആയിട്ട്.
ആഹാ, അത് ശരി. കറക്റ്റ് ഉള്ള.
കറക്റ്റാണ്, കറക്റ്റാണ്. എനിക്കറിയാം, ഞാൻ അവിടുന്ന് നേരെ വന്നിട്ട് ആരംഭിക്കുകയാണല്ലോ.
അതെ അതെ. അന്ന് എന്തായിരിക്കും പ്രായം?
അന്ന് ഒരു ട്വന്റി വൺ ആയിട്ടുണ്ട്
ആണല്ലേ? ഇരുപത്തൊന്ന് വയസ്സില് ഒരു സ്ഥാപനത്തിന്റെ മൊത്തമായിട്ടുള്ള ചുമതല ഏറ്റെടുക്കുക.
അങ്ങനെയാണ്. പക്ഷെ അന്ന് ഇവിടെ ഞാൻ പറഞ്ഞ അധ്യാപകർ എന്ന് പറഞ്ഞാൽ അന്നത്തെ അധ്യാപകർ ഡിഗ്രി മസ്റ്റാണ്, ഹൈസ്കൂൾ ക്ലാസ് ആണല്ലോ. പക്ഷെ അതേ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് വരെ ഉണ്ടായിരുന്നു. M A, M Ed, M പിന്നെ എം എസ് സി ഒക്കെ ഉള്ള അധ്യാപകരിൽ നിന്ന് മറ്റുള്ള അധ്യാപകർ ഒന്നും ഇവിടുത്തേരല്ല.
ഉം.
ഒക്കെ കോഴിക്കോട് ഒന്ന് ഞാൻ അല്ലെ തങ്ങള് നേടി പിടിക്കല, അതിന് ഹിന്ദിയൊക്കെ നല്ല കഴിവുള്ള നല്ല പ്രഗത്ഭരായ അധ്യാപകരായിരുന്നു.
അതെ അതെ.
അന്ന് വേറെ വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ ആ അധ്യാപകരൊന്നും ഒരു കൊല്ലം അല്ലെ ഒരു ആറ് മാസം അല്ലെ രണ്ട് വർഷം അതിലത് നിൽക്കൂല. കാരണം അപ്പോഴേക്കും ഓല് എന്തെങ്കിലും ഡിഗ്രി എടുത്തിട്ട് ബി എഡ് ഇട്ടിട്ട് അല്ലെ ജോലി കിട്ടിയിട്ട് ഇങ്ങനെ പോകും. പക്ഷെ ഒന്ന് ആള് വരും.
പി എസ് സി ഒക്കെ കിട്ടി.
പക്ഷെ അന്നത്തെ ഒരു വേറെ പ്രത്യേകത അന്ന് എടുത്ത ശമ്പളം മുന്നൂറായിരുന്നു. അന്ന് ഗവൺമെന്റ് സ്കെയിലിൻ്റെ ഓർമ്മ ശരിയാണ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ഡി എ ആണ്. ഒരായിരം ആയിരത്തി ചില്ലാം അന്ന് ശമ്പളം ഉണ്ടാവും. പക്ഷെ അന്ന് ഈ മുന്നൂറ് രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്. അന്ന് അതിനിവിടെ വകയുള്ളൂ. പക്ഷെ ആ മുന്നൂറ് രൂപക്ക് ഒരു കൊല്ലം രണ്ടു കൊല്ലമൊക്കെ ജോലി ചെയ്തവരുണ്ട്. അവരൊക്കെ ബാച്ചിലേഴ്സാണ്. എന്നെ പോലെയല്ല ഞാനങ്ങനെ ഇരുന്നു. ആ മുന്നൂറ് രൂപ ഞാൻ അന്നത്തെ പാലൊക്കെ ഭാഷ പറഞ്ഞാൽ അന്ന് പ്രസ്ഥാനത്തിന് വേണ്ടി, അതായത് യോഗ ഞാൻ സിമിൻ്റെ ഒക്കെ ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറി ഒക്കെ അങ്ങനെ വണ്ടി പാഞ്ഞ പൈസ വേറെ ഒന്നും ചിന്തിക്കാനില്ല.
അതെ അതെ അതെ.
അപ്പൊ ആ മുന്നൂറിന് വലിയ സംഖ്യയാണ് അധ്യാപകർക്കൊക്കെ. അതിന് ആത്മാർത്ഥമായിട്ട് അവർ പണിയെടുക്കുകയും ചെയ്യും. അന്നത്തെ അധ്യാപകരെ പ്രതിബദ്ധത അല്ലാതെ ഞാൻ പറഞ്ഞു ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിയൂല, നല്ല സപ്പോർട്ടോടെ ഉണ്ടെങ്കിലേ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ഒന്നൊക്കെ തങ്ങളെ വിളിച്ചാലും ഞാൻ വിളിച്ചാലും ഇവിടെയുള്ള അധ്യാപകരൊക്കെ നമ്മൾ പറയുന്ന ആ രൂപത്തിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അവർ ഹാർഡ് വർക്ക്. പിന്നെ അന്ന് ആർട്സ് വിഷയങ്ങൾ എടുക്കുന്ന അധ്യാപകർക്ക്, അത് അല്ല ആർട്സ് അല്ല ഇസ്ലാമിക് അബ്ദുലി സാഹിബ്, വി കെ അലി സാഹിബ്, ഒരു കൊളത്തൂർ ഇബ്രാഹിം അലി, അവർക്കൊക്കെ ലിഷർ പീരീഡ് ഉണ്ടാവും.
ആഹാ.
പക്ഷെ മറ്റുള്ള അധ്യാപകർക്ക് പത്താൾ കൊണ്ടെടുത്ത് പത്താളെ പോസ്റ്റ് ചെയ്യുള്ളൂ, ഞാനിവിടെ വകയുള്ളൂ.
ഓ അതെ അതെ.
പക്ഷെ ആ അധ്യാപകർക്ക് ലിഷർ പീരീഡ് വരെ ഉണ്ടായിരുന്നില്ല.
ആഹാ.
അപ്പൊ റംലത്തിനൊക്കെ അറിയാം അഡ്മിഷൻ എന്നുള്ളത്, അതായത് ഉണ്ടാവില്ല.
ഉം ഉം.
ഒരാളുണ്ടാവും ലിഷർ, ഒരാ എക്സ്ട്രാ വെക്കും, അഞ്ച നിർബന്ധം. പക്ഷേ അതെന്തായാലും മിക്ക ദിവസവും ഒരാൾ ലീവായിരിക്കും. പക്ഷേ ആ ലീവിന് മുൻകൂട്ടി അറിയിക്കുന്നതുകൊണ്ട് ഞാനതിന് അവരെ സബ്സ്റ്റിറ്റ്യൂഷൻ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് വരുമ്പോൾ വരുമ്പോൾ അത് ഒപ്പിടിച്ചിട്ടാണ് ക്ലാസ് തുടങ്ങുന്നത്.
അതെ.
അതുകൊണ്ട് ആഴ്ചയിൽ ഏഴ് ദിവസം വർക്ക് ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ് കുറെ വേറെ അനുഭവസ്ഥർക്ക് തന്നെ അറിയാൻ മതി.
ആദ്യ ബാച്ചിലെ കുട്ടികളൊക്കെ ഓർമ്മയുണ്ടോ?
അതങ്ങനത്തെ കുട്ടികളെല്ലാവരും കുട്ടികളെ അഡ്രസ്സ് വരെ ഞാൻ വേണേ പറഞ്ഞുതരാം. കൈതവളപ്പിൽ ഹൗസ്, താനാളൂർ, പിന്നെ ഓരോ മീനടത്തു പി ഒ മലപ്പുറം ജില്ല, ആ ബൈഹാർട്ടാണ്. അന്നൊക്കെ ഞാൻ ഇവിടെ ഇതും കൈ കൈകാര്യം ചെയ്തുകൊണ്ട് ഞാൻ എനിക്ക് പറഞ്ഞാൽ കുറച്ചു നേരം വാർഡനായിട്ട് മുഴുവൻ എല്ലാ സമയത്ത് വാർഡൻ്റെ അത് പിന്നെ ക്ലർക്കായിട്ട് മാനേജറൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ മാറി മാറി വന്നിട്ട് എല്ലാം അറിയാം.
അതെ അതെ. പി പി ടി മാഷെ കുറിച്ച് പി ടി മാഷിന്റെ കുറച്ച് സ്റ്റുഡൻസിനെ നമ്മൾ ഇന്റർവ്യൂ ചെയ്തു.
ഈ കത്തൊക്കെ അയക്കല് ആ
അതായത് അസ്ലം തിരൂര്, ആ, പിന്നെ ഷാഹുൽ ഹമീദ് സാറ്, സദറു ഇവിടെ വളാഞ്ചേരിയുള്ള സദറുക്ക, അങ്ങനെ കുറച്ച് പേര്, ഒരു മുഹമ്മദ് അലി.
ആ
അപ്പൊ അവർക്കൊക്കെ പറയാനുള്ള അവരുടെ ആ ഇന്റർവ്യൂ മൊത്തം പി ടി മാഷ പേരുണ്ടായിരുന്നു. അതൊരു വല്ലാത്ത ഫീലേ.
അത് എന്ന് പറഞ്ഞാൽ അന്ന് കുട്ടികളെങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഒരു കരുതൽ എന്നൊക്കെ പറയില്ലേ, ആ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന താങ്ങും തലോടലും അതിന്ന് നഷ്ടപ്പെട്ടാണ്.
അതെ, ഇന്ന് നഷ്ടപ്പെട്ടതെന്ന് തോന്നുക.
ഞങ്ങളൊക്കെ ഞാനൊക്കെ ഓർക്കൊക്കെ തന്നെ അറിയാം, നല്ല ശിക്ഷ കൊടുക്കുന്ന ആളാണ്, ഹോസ്റ്റലിലൊക്കെ അറിയാം. പക്ഷെ ആ കുട്ടികൾ തന്നെ ആ കുട്ടി കടിച്ച് മറിഞ്ഞ് വീണ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല, കുട്ടികളും ചോദ്യം ചെയ്യൂല, രക്ഷിതാക്കളും ചോദ്യം ചെയ്യൂല. പക്ഷെ അതോടൊപ്പം ആ തലോടലോടും കൊടുക്കുമ്പോൾ വിഷയമല്ലല്ലോ.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ അന്നുള്ള കുട്ടികളും അങ്ങനെയായിരുന്നു. ആ ബന്ധപ്പം ഞാൻ പറയും, നാളെ എനിക്കൊരു നിക്കാഹുണ്ട് ഫസ്റ്റ് ബാച്ചിലെ എ പി എം ബഷീറിന്റെ, അതായത് ഞങ്ങളിപ്പോൾ ആ ആ നാലഞ്ച് ബാച്ചിലെ കുട്ടികളുമായിട്ട് ഇപ്പൊ അവർ കല്യാണത്തിൽ പങ്കെടുത്ത് പകരം മക്കളെ കെട്ടിച്ചുകൊണ്ടും മക്കൾ കല്യാണം കഴിച്ചുകൊണ്ട് അതിലൊക്കെ നമ്മളിങ്ങനെ പങ്കെടുത്തു. അതെന്താ ഇപ്പൊ ഞാനിപ്പോ എന്ത് മാറ്റിച്ചാലും നാളെ ഞാനിപ്പോ ഒന്ന് അവിടെ തിരിച്ചു പോകേണ്ട ആളാണ്.
അതെ അതെ.
പക്ഷെ ഇത് എനിക്ക് നാളെ ഒന്ന് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചാൽ നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞാൻ അത് കഴിഞ്ഞിട്ട് പോകാന്ന് അത് ആ കുട്ടികളോടുള്ള നമ്മുടെ അതുകൊണ്ടാണ്.
അടുപ്പാണ് ആ ഒരു സ്നേഹമാണ്.
ആ സ്നേഹവും ബന്ധവും എന്നുള്ള.
പിന്നെ മാഷെ ചോദിക്കാനുള്ളതേ, അന്നിപ്പോ തുടക്കത്തില് രണ്ട് ക്ലാസ് മുറി വെച്ചിട്ടാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞു അല്ലെ?
ആ ആ രണ്ട് ഡിവിഷൻ, ആ ആ രണ്ട് ക്ലാസ് മുറി.
രണ്ട് ഡിവിഷനായിട്ട് രണ്ട് ക്ലാസ് മുറി. ആഹാ, അപ്പൊ അതിലേക്ക് എത്ര കുട്ടികൾ വന്നിട്ടുണ്ടാവും?
അതൊരു അറുപത്തഞ്ച് എഴുപത് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തെടുത്തത്. ഞാൻ പറഞ്ഞല്ലോ നൂറ്റി ചില്ലാണ്ടായിരുന്നു, കുറച്ച് പറ്റ മോശമുള്ള കുറച്ച് കുട്ടികളന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അന്ന് അങ്ങനെ കുട്ടികൾ ഇഷ്ടംപോലെ വരാണ്ടായിന്.
അത് ശരി,
ഒരു എഴുപത് കുട്ടികൾ ഞങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ചായിരുന്നു അത്ര മതിയെന്ന്. പിന്നെ അന്നത്തെ കാര്യം ഇടയ്ക്ക് പറയാണ് തങ്ങള്, പിന്നെ മുസ്തഫ മാസ്റ്റർ അറിയോന്ന് അറിയില്ല, ഇപ്പം ഇവിടെ ആളായിരുന്നു സെക്രട്ടറി, മൂന്നാല് കൊല്ലം അയാളായിരുന്നു, പിന്നെ ഗൾഫ് പോയതാണ്.
അതെ, ആ അറിയാം അറിയാം അറിയാം. ആ അതെ,
അയാൾ ശാന്തൂർ അധ്യാപനമാണ്, ഡെയിലി ഇവിടെ വരും, കാര്യം നിയന്ത്രിക്കും. കമാൽ പാഷ സാറ്, അങ്ങനത്തെ അതായത് അക്കാദമിക രംഗത്തുള്ള ഇടപെടലുകളും അഡ്വൈസും നല്ലോണം കിട്ടിയിരുന്നു.
ആ അതെ.
അതുകൊണ്ട് നമുക്ക്, ഞാൻ ട്രെയിനിങ് ഇല്ലാത്ത ആളാണ്, ഞാൻ പിന്നെ ടി സി അന്ന് ട്രെയിനിങ് ഒന്നുമില്ല, പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരുടെ ഇടപെടലുകളും സപ്പോർട്ടും
ഈ കമാൽ പാഷ സാറ് ഭാര്യയുടെ ബാപ്പ
ഓ അതാണ് വളരെയധികം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളായിരുന്നു അയാൾ. പറഞ്ഞാൽ ജീവിതം അതിനായിട്ട് ഉഴിഞ്ഞച്ചത്.
ആ ഓ
അന്ന് കറണ്ടൊന്നുമില്ലല്ലോ, അന്ന് കറണ്ടൊന്നുമില്ല. കറണ്ട് വരുന്നത് നിന്റെ ഓർമ്മ ശരിയാണ് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് കറണ്ട് വരുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ആ
I R S വരുന്ന സമയത്ത് നമ്മൾ മെഴുകുതിരി കത്തിക്കും, രണ്ട് പെട്രോൾ മാക്സ്. പെട്രോൾ മാക്സ് നിങ്ങൾക്ക് അറിയാറില്ല, പെട്രോൾ മാക്സ് അതിന്റെ മാൻഡിൽ, മാൻഡിൽ അറിയോ?
അതെ, കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ഓ അതെ അതെ അതെ.
ആ മാൻഡിൽ ഇങ്ങനെ ഒന്നരാടൻ ആഴ്ച ഇങ്ങനെ കേടുവരും, നമ്മൾ അളഞ്ചിന്ന് വാങ്ങിക്കൊണ്ട് വരും. അന്ന് പെട്രോൾ മാക്സ് അല്ലേ, ആ രണ്ട് പെട്രോൾ മാക്സ് കത്തിച്ച് വെക്കും. അത് വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ കുട്ടികളെ സ്ക്വാഡാക്കി വെച്ച് അത് വെച്ചിട്ട് അതിന്മേലാണ് നമ്മളെല്ലാ പരിപാടി. രാത്രി പത്ത് മണിക്ക് വരെ ഓഫാക്കും.
ഉം അതെ അതെ.
വായിക്കുന്ന സ്ഥലത്ത് ഒരു പെട്രോൾ മാക്സും, പിന്നെ അവർ പിന്നെ ഭക്ഷണം കഴിക്കുന്ന അവിടെ ഡൈനിങ് അടുക്കളയിൽ പെട്രോൾ മാക്സ്, ഇടയ്ക്ക് മെഴുതിരിയും കത്തിക്കും, അതിങ്ങനെ ഇടയ്ക്ക് കേടുവരും. മിക്കവാറും ഒരു പെട്രോൾ മാക്സ് വർക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. ആ പെട്രോൾ മാക്സ് ചെയ്താൽ പള്ളി വരല്, ഇവിടെ വരണം പള്ളിയിൽ. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ഇതുണ്ടായിരുന്നത്. കാരണം
ഇന്നിപ്പോഴും നോക്കുമ്പോഴേ I R എസിന്റെ കാര്യം പറയുമ്പോ I R S എന്ന് ഇറങ്ങിയ അധിക കുട്ടികളിലും ആ, കുറെ പേര് ഈ സർഗാത്മക തലങ്ങളിൽ വളരെ ഉയർന്നു നിൽക്കുന്നവരാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു അടിത്തറ പാകിയത് പി ടി മാഷാണെന്ന് ഇവരൊക്കെ എല്ലാരും പറയും.
അത് ഞങ്ങള് അന്ന് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ ഒരു പുലരി തന്നെ കയ്യെഴുത്ത് മാസിക. അന്ന് നമുക്ക് എനിക്കല്ല, എനിക്ക് കഴിവുണ്ടായിട്ടല്ല, കുട്ടികൾക്ക് കഴിവുണ്ടാക്കാൻ ഉള്ളവരുണ്ടല്ലോ. ഞാൻ ഈ ഫുട്ബോൾ കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫുട്ബോൾ സ്നേഹിക്കുന്ന ആളാണ് അങ്ങനെയുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അന്ന് തന്നെ പുലരി കയ്യെഴുത്ത് മാസിക അസ്ലമൊക്കെ അതിലൂടെ വളർന്നെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
അബ്ദുള്ള സാഹിബ് അതിലൊരു പിന്നെ ആമുഖ ആശംസ കവിത എഴുതിയത് ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. കേവലം ത്രാശ്ശേരിയാണ് ഈ പുലരിക്ക് ആവോളമുണ്ടതിൽ എൻ്റെ ആ ശിശുകൾ, പിന്നെ കൊച്ചുകിടാങ്ങൾ പിഴച്ചുകാൽ വെക്കിലും സന്താപമുണ്ടാക വയ്യ കിടാങ്ങൾക്ക് എന്നിട്ട് രണ്ടുപേരുണ്ട്.
ആട്ടെ മൂലകൂടി പ്രായം കഴിയാത്ത ശിഷ്ടമാം സ്ഥാപനം I R S ഓർക്കണം. ഞാൻ അതിലേക്ക് വരികയാണ്.
എങ്ങനെയാണ് ഇങ്ങനെ ഈ ലിറിക്സ് ഓർമ്മ വരുന്നത്?
ആട്ടെ ഇങ്ങനൊക്കെ അതായത് നമ്മളെ മനസ്സിൽ തറക്കുന്ന കവിതകളിൽ പെട്ട ഒന്നാണ്.
ആ.
ആ അത് രണ്ടു മൂന്ന് പേര് പറയും. പിന്നെ കുട്ടികൾ അതിൽ സാഹിബ് അതിൽ കുട്ടികളുടെ സർഗ സർഗാത്മകതയും കഴിവും മെച്ചമൊക്കെ പറയും. പക്ഷേ ആ ഈ ആറ് പേര് അന്ന് എൻ്റെ മനസ്സിൽ വെച്ച അതിൽ പറയുന്നത് മൂന്നാം നാലാമത്തെ ആ ഇരടിയിൽ വരുന്ന ഇതാണ്. ആട്ടെ മുലകുടി പ്രായം തികയാത്ത ശിഷ്ടമാം സ്ഥാപനം I R S ഓർക്കണം. അതായത് ആ കൊല്ലാവസാനാണ് ഈ സ്ഥാപനം, അത് ഈ ഏത് മാസിക. അപ്പൊ അബ്ദുൽ സാഹിബ് അവിടെ പറയാണ് മുലകുടി പ്രായം കഴിഞ്ഞിട്ടില്ല, എനിക്ക് കാലെടുത്ത് വെക്കുന്നേ ഉള്ളൂ. അന്നത്തെ അവസ്ഥ അതാണ്. ക്ലാസ് സൗകര്യം അപ്പാത്ത് രണ്ട് ബനാത്ത് ക്ലാസ്, മദ്രസ് വിടാൻ കാത്തിരിക്കും കുട്ടികൾ പുറത്തിങ്ങനെ ഇവരൊക്കെ ഡേ സ്കോളേഴ്സൊക്കെ കാത്തിരിക്കും മദ്രസ് വിടാൻ. മദ്രസ് ഒമ്പതര അമ്പത് ഇരുപത്തഞ്ചിന് വിടും, ഒമ്പതരക്ക് ഇവിടെ ക്ലാസ് തുടങ്ങി ചെയ്തു. എന്നിട്ട് അവിടെ കയറിയിരിക്കും. ആ ക്ലാസ് കാണാൻ അന്ന് കട്ടണമൊന്നുമില്ല, ഒരു എല്ലാ ആകൃതിയിലുള്ള ഒരു ഇതേനെ. അതൊന്നും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മദ്രസ് കണ്ടില്ല.
അത് ശരി. ഇല്ല ഇല്ല, അത് ഓർമ്മയില്ല.
ആ പിന്നെ രണ്ടാമത്തെ വർഷം ആണ് പിന്നെ അതിൻ്റെ ഈ ഭാഗത്ത് ഒരു യു ആകൃതിയിലൊരു ബിൽഡിംഗ് ഉണ്ടാക്കി.
ഉം. ആ.
കാരണം എന്നിട്ട് അതിൻ്റെ മുകളിൽ അപ്ഷറും ഉണ്ടാക്കി. രണ്ട് രണ്ട് ഡിവിഷനോട് കൂടെ അല്ലേ ക്ലാസ് തുടങ്ങുന്നു, അതിൻ്റെ മുകളിൽ താമസമാണ്.
ഉം, അതെ അതെ.
അന്നത്തെ ഹോസ്റ്റല് അത് നമ്മൾ സ്മരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹോസ്റ്റല് അബുവാജില്ലേ, ഇപ്പം മരിച്ച അബുവാജിൻ്റെ ഒരു പഴയ തറവാട് വീടുണ്ട്, V P, ഇപ്പം മരിച്ച ബാബൻ്റെയൊക്കെ ജ്യേഷ്ഠന്.
ആ ആ. V P V P. അതെ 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 അതെ. ഉം.
ആ വീടായിരുന്നു ഞങ്ങൾ ഹോസ്റ്റലായിട്ട് ഉപയോഗിച്ചത്. വീട് തന്നെ പഴയൊരു വീട്, ഒരു പാണ്ടിയാർ പോലെ അങ്ങനെ അത്യാവശ്യം സൗകര്യം റൂമുകളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം അന്ന് അബുവാജി അന്നത്തെ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗമാണ് അബുവാജി. അന്നൊക്കെ അന്ന് അങ്ങനെയുള്ള ആളെ പെട്ടാണ്. അബുവാജി ഫ്രീ ആയിട്ട് തരികയാണ്. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങോട്ട് മാറുന്നത്.
അതെ അതെ.
അപ്പം ആ ഹോസ്റ്റലിൽ മൂപ്പരന്ന് പിന്നെ എന്തല്ല വാടക ഒന്നും വാങ്ങിയിട്ടില്ല.
പൈസ ഒന്നും മേടിക്കാണ്ട് ഉം, ഒന്നുമില്ല. ഉം.
ഞാനായി ജസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് പരാമർശപ്പെടും എന്നുള്ള അന്നത്തെ സെക്രട്ടറിനോട് ഞാൻ വിളിച്ച് ചോദിച്ച്, മുസ്തഫ മാഷോട് ഒരു ഇവിടെ ഉണ്ടല്ലോ, ഇല്ലല്ല എൻ്റെ ഓർമ്മയും ശരിയാണ്, കൊടുത്തിട്ടില്ല, വാങ്ങിയില്ല.
ആ ആ.
അപ്പം അന്ന് അതിൽ നല്ലൊരു ഹോസ്റ്റലൊക്കെ നടത്താൻ നല്ലൊരു റെന്റ് വാങ്ങാം, പക്ഷെ ഫ്രീ ആയിട്ട് അദ്ദേഹം നമുക്ക് തരികയാണ് ഒരു വീട്.
അതെ.
അത് ഞങ്ങൾ വൈറ്റ് വാഷ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്, ജസ്റ്റ് കയറി ഇരിക്കാൻ വേണ്ടി. അതിൽ കയറി ഇരിക്കുക. രണ്ടു കൊല്ലം കഴിഞ്ഞ് പിന്നെയാണ് ഇവിടെ ബിൽഡിങ് എടുത്തിട്ട് മൂന്നാമത്തെ വർഷമാണ് ഈ ബിൽഡിങ്. ആ മറ്റേ ഈ ഈ ബിൽഡിംഗ് അല്ല, പൊളിച്ച ഹോസ്റ്റൽ ബിൽഡിങ് എടുക്കുന്നത്.
നമ്മുടെ ഈ പറമ്പില് ഇതില് വരുന്നത്. ഉം, ഉം. ആ ആ ആ.
അതിൻ്റെ അടിയിൽ ക്ലാസ്സും മുകളിൽ താമസം.
താമസം.
അതാണ് ഈ ബിൽഡിങ്.
നമ്മൾ ആദ്യത്തെ ക്യാൻറ്റീനും ഹോസ്റ്റലും ഒക്കെ.
പിന്നെ ആ ആദ്യത്തെ ക്യാൻറ്റീനും ഹോസ്റ്റലും, അതിൻ്റെ അവിടെ കൂടെ ഇങ്ങനെ ചെറിയൊരു ഓഫീസ്, പിന്നെ ഒരു ക്ലാസ്, പിന്നെ ഒരു ക്ലാസ്, ഒരു ക്ലാസ് മുകളിലൊക്കെ ഇനി കുട്ടികൾക്ക് കിടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ടാണ് അത് മൂന്നാമത്തെ വർഷം.
ഉം. ആ ആ ആ ആ.
പിന്നെ നാലാമത്തെ വർഷ അഞ്ചാമത്തെ വർഷത്തു നാലാമത്തെ വർഷം ആയതുകൊണ്ടാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഏതാണ്ട് പണി പൂർത്തിയാകുന്നതും അതിൽ പിന്നെ ക്ലാസ് ഷിഫ്റ്റ് ചെയ്യുന്നത്.
അത് ശരി.
അതേരെ ഈ ബിൽഡിങ്ങിലാണ്, ഈ ഹോസ്റ്റൽ ബിൽഡിങ്ങിലാണ് മുകളിൽ കുട്ടികൾ താമസിക്കും.
ഉം, ഉം.
അതിൻ്റെ തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ക്ലാസ് മുകളിലും താഴെയായിട്ട് ഇങ്ങനെ ക്ലാസ്സുകൾ നടന്നിരുന്നത്. അവിടെ ഹോസ്റ്റല് ഒക്കെ ഉണ്ടാക്കി. ഈ കുഞ്ഞാമാക്കനെ പറ്റി പറഞ്ഞല്ലോ, കുഞ്ഞാമാക്കാണ് രാ അയാൾ വിദ്യാഭ്യാസമായിട്ട് അങ്ങനെ ഉള്ള ആളൊന്നുമല്ല, ഒരു നാടൻ പച്ച മനുഷ്യൻ.
ആ, അതെ അതെ.
ടൂർ സേവന സന്നദ്ധത എന്നാൽ സ്ഥാപനം, ജമാഅത്ത് പ്രസ്ഥാനം. നമുക്ക് ജീ ആ നേരം എടുക്കൊണ്ട് വരും. അയാളൊരു കുളം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് അവിടെ. ആ കുളയെ നമ്മൾ കുളിക്കാൻ ഉപയോഗിച്ചത്. പിന്നൊന്ന് നമ്മുടെ ഈ ഭാഗത്ത് അന്ന് കറ കറണ്ടൊന്നുമില്ലല്ലോ.
അതെ.
അവിടെ ഒരു കിണർ, ആ മദ്രസന്റെ ഇടയിൽ ചെറിയ കിണറുണ്ട്.
ഉം.
ഈ അബുഹാജിന്റെ വീ അവിടെ വെള്ളം മുക്കാൻ അടുക്കളയായിട്ട് വന്നോട്ട് കിണറുണ്ട്. കുട്ടി അവിടെ നിന്ന് പത്ത് മുപ്പത്തഞ്ച് കുട്ടികളും സ്റ്റാഫ് എന്ന് പറഞ്ഞാലും കുറച്ച് സമയം എടുക്കല്ലേ.
അതെ.
അപ്പോൾ ഞങ്ങൾ ആ കുളത്തിൽ പോകും കുളിക്കാൻ കുഞ്ഞാമാക്കൻ്റെ. പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ ഈ അസൻ മൗലീൻ്റെ ഒരു ആ തോട്, തോട്ടക്കത്തെ പള്ളിയില്ലേ, ആ പിന്നെ തോട് അല്ലേ കമ്മട്ടിക്കുളം, ഇങ്ങനെ കുളിക്കാറുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ശരി.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കമ്മട്ടിക്കുളം തന്നെ ഉണ്ട്, അവിടെ കൊണ്ടുപോകും, അവിടെ പോയിട്ട് കുളിക്കും.
അന്നേ ഉണ്ടോ കമ്മുട്ടിക്കുളം? ആഹാ.
ഇങ്ങനെ എന്നിട്ട് കമാൽ പാഷ സാറ് കുറേയൊക്കെ വീഡിയോ ആ രംഗത്തോട് താല്പര്യമുള്ള ആളായിരുന്നു.
ആ അതെ അതെ.
അന്നൊക്കെ ഇങ്ങനെ കുളിക്കുന്നതും ചായ ഇതൊക്കെ ഇങ്ങനെ എടുത്തിരുന്നു, എവിടെ പ്രദർശിപ്പിക്കുന്നു.
ഓ, ആ അന്നത്തെ ക്യാമറ വെച്ചിട്ടല്ലേ?
അപ്പം അന്നേ പിന്നെ കറണ്ട് വന്ന് കറണ്ട് വന്നതിന് ശേഷം പിന്നെ കുഞ്ഞാമാക്കൻ്റെ കിണർന്നും കുളത്തുനിന്നും ഇവിടെ നിന്നൊക്കെ കറണ്ട് വന്ന് ഞാൻ പറഞ്ഞല്ലോ എൺപത്തി ഒന്നിലാണ്.
അതെ അതെ
പിന്നെ അപ്പം അതിനൊക്കെ പിന്നെ മോട്ടോർ വെക്കലും മോട്ടോർ ശരിയാക്കലും അതെടുക്കലും ഇതെടുക്കലും അത് ഒന്നും നമ്മൾ ആരും പുറത്ത് വിളിക്കേണ്ട ആവശ്യമില്ല. ഡെയിലി ഇവിടെ വരും, മോട്ടറിന് പ്രശ്നമുണ്ടോ മറ്റുണ്ടോ, അപ്പോൾ കറണ്ടൊക്കെ വന്നതാണല്ലോ, അതൊക്കെ നോക്കും പോവും. പിന്നെ ഈ ബിൽഡിംഗ് പണി കംപ്ലീറ്റ് കുഞ്ഞാമാക്ക് എടുത്തിച്ച് എടുപ്പിച്ചാണ്. അതിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പൈസ മൂപ്പരൊക്കെ തന്നെ ചിലവായിട്ടുണ്ടാ ഉണ്ടാവുന്ന. അതായത് ചായയൊക്കെ ഒക്കെ മൂപ്പർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും, ഭക്ഷണവും കുറച്ചൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി മൂപ്പര ഉണ്ടാക്കിക്കൊണ്ട് മൂപ്പര് നല്ലോണം പണിയെടുക്കും ചെയ്യും. പക്ഷെ പ്രായം ഉണ്ടെങ്കിലും അങ്ങനെ ജീ ഏതാണ്ട് കുറേ കാലം ഞാൻ ഉള്ളത്തോളം കാലം മൂപ്പര് വളരെ ഇതായിട്ട് അതിനാണ് ജീവിതമായിട്ട് ഒഴിഞ്ഞു വെച്ച ഒരാളായിരുന്നു.
അതെ അതെ. അങ്ങനെ എത്ര വർഷം ഇവിടെ ഉണ്ടായി അയ്യാ?
ഞാൻ അവിടെ ഏഴ് വർഷം, തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്.
ഏഴു വർഷം
അതാ ആ അതായത് ആ സമയത്ത് അഞ്ചാ ആറാമത്തെ വർഷം തോന്നുന്നുണ്ട് അഞ്ചാം ക്ലാസ് തുടങ്ങിയത്.
ഇവിടുന്ന് പോകുന്നത്. ഉം, ഉം. ആ
എൻ്റെ ഓർമ്മ ശരിയാണ്, കൃത്യമായിട്ട് എനിക്കറിയാം, വളരെ ഇഷ്ടം പരിശോധിച്ചാൽ അത് അഞ്ച് വർഷം കഴിഞ്ഞ് ഫസ്റ്റ് ബാച്ച് പോലും പിന്നെ അഞ്ചാം ക്ലാസ്സും കൂടി തുടങ്ങി അഞ്ച് ആറ് കുട്ടികളെ ഞാൻ പഠിപ്പിച്ച ഓർമ്മയുണ്ട്.
ആ ആ അഞ്ചാം ക്ലാസ് ഉണ്ടല്ലേ?
അപ്പം അങ്ങനെ ഏഴ് ഏഴ് വർഷം
മാഷ്ക്ക് ശേഷം വന്ന പ്രിൻസിപ്പാൾ ആരാ? അങ്ങനെ പരിചയമോ അങ്ങനെ?
എൻ്റെ ശേഷം വന്നതല്ല, ഞങ്ങൾ തന്നെ ആ സമയത്ത് മൂന്നാമത്തെ നാലാമത്തെ വർഷം ഒരു ഓ മുഹമ്മദ് സാഹിബ് ഉണ്ട് തലശ്ശേരി, പിന്നെ അയാൾ പിന്നെ മുബാറക് ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത്, അതായത് എൻ്റെ അനുജനൊക്കെ പഠിപ്പിച്ച മാഷ്.
ഉം, ഉം. ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, കാരണം ഈ എസ് എൽ സി പരീക്ഷ എഴുതുന്ന അഞ്ച് വർഷം കഴിഞ്ഞിട്ടല്ല ഓവറേജിലുള്ള പതിനേഴ് വയസ്സേ പറ്റുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ഈ അതിന് രജിസ്റ്റർ ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും അതിനെക്കുറിച്ചുള്ള അറിയുന്ന ഒരാൾ വേണം നിർബന്ധമാണ്. കാരണം ആ രജിസ്ട്രേഷന് കാര്യങ്ങൾ ഇതാക്കൽ. അപ്പോൾ ഒരാൾ വേണം എന്നുള്ളതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങളിങ്ങനെ വിളിക്കാണ് തിരുവങ്ങടിക്കാനാണ്. പിന്നെ ഹെഡ്മാസ്റ്റർ അദ്ദേഹമാണ്. അതായത് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഹെഡ്മാസ്റ്റർ മൂപ്പരാണ്, ഞാൻ അസിസ്റ്റന്റ് ഹെഡ്മാസ്റ്ററാണ്, പി ടി എൻ ഹെഡ്മാസ്റ്റർ തങ്ങൾ അറിയും.
അതെ അതെ അതെ.
നമ്മളൊരാൾ വേണം വെച്ചാൽ അത് നല്ല ഏബിളായിരുന്നു, ഇംഗ്ലീഷിൽ അപാര കഴിവുള്ള ആളായിരുന്നു.
ആഹാ.
അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളും പിന്നെ മൂപ്പർ കുറച്ച് പ്രായവും പ്രശ്നമുണ്ടായിരുന്നു.
ഉം, ഉം.
മൂപ്പരും മിക്കവാറും ഒന്നര രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വീട്ടിൽ പോകുന്ന കക്കാടായതുകൊണ്ട് വീട്ടിലൊക്കെ പ്രശ്നമുണ്ട്.
അതെ. ഉം, ഉം.
നല്ല കഴിവുള്ള ഒരാളായിരുന്നു.
ആ ആ
പിന്നെ അദ്ദേഹം പിന്നെ ഞാൻ ഏഴ് എൺപത്തി ഏഴില് ഞാൻ ഞാൻ പോയല്ലോ. പിന്നെ എൺപത്തെട്ട് എൺപത്തൊമ്പതിലാന്ന് തോന്നുന്നുണ്ട് ഓ മുഹമ്മദ് സാഹിബ് ഇവിടെ പിരിഞ്ഞു പോ. പിന്നെ എന്തുകൊണ്ട് സമദ് സാഹിബ് വരുന്നത്, അല്ല M I Abdul Azeez, M I Rasheed, അല്ല റഷീദ് അതിന്റെ ശേഷം സോറി സമദ് സാഹിബാ വരുന്നെന്ന് തോന്നുന്നു.
ആ അല്ലല്ല, എം I ഒക്കെ ഈ അടുത്താണ്. അവരൊക്കെ
ഏതായാലും ഓ മുഹമ്മദ് സാഹിബ് ഒരു മൂന്നോ നാലോ വർഷം
ഒരു ജബ്ബാർ സാർ ഉണ്ടായിരുന്നു തോന്നുന്നു പത്തനംതിട്ടെന്ന്. ആ അങ്ങനെ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്.
പത്തനംതിട്ടയുള്ള അതുണ്ടായി ഉണ്ട്. ആ പിന്നെ ഇവിടെ
അത് തൊണ്ണൂറുകളിലാണ് ജബ്ബാർ സാർ.
ഇവിടെ ഇങ്ങോട്ട് മാറ്റി ഹോസ്റ്റലിൽ മാറി ആ വർഷമാണ് നമ്മുടെ എ പി അബ്ദുൽ വഹാബിൻ്റെ ഒക്കെ ഒരു ഉപ്പ അബ്ദുറഹ്മാൻ മാസ്റ്ററുടെ വാർഡനായിട്ട്, റിട്ടയർഡ് മാസ്റ്റർ ഹെഡ് മാസ്റ്റർ ചെയ്യുന്നതാണ്, അയാൾ വാർഡനായിട്ടുണ്ട് എന്നോടൊന്നുമല്ല.
ഉം ഉം ഉം. ആ ശരി,
ഓമോ സാഹിബ് മരിച്ചൊക്കെ മരിച്ചുപോയി.
ആ ശരി.
അധ്യാപക തലമുറയിൽ തന്നെ അന്ന് ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ മരിച്ചു. കുട്ടികളെ മരിച്ചത് വേറെ ഉണ്ട്, വളരെ വേദനാകരമായ ചില മരണങ്ങൾ. വളാഞ്ചേരിയിലുള്ള ഒരു അഷ്റഫ്, ഒരു അസ്ലം കൊച്ചി ആക്സിഡന്റ് ആയിട്ട് രണ്ടാളും മരിക്കുന്നത്.
ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉം ഉം.
പിന്നെ ഇവിടെ പെൺകുട്ടികളുടെ മരണങ്ങളൊക്കെ അധ്യാപകർ അന്നുള്ള അധ്യാപകരൊക്കെ മിക്കവാറും ഒരു ജലീൽ മാഷ് മൂപ്പര് ഇവിടുന്ന് ഒന്ന് പിരിഞ്ഞു പോയി, രണ്ടാമത് വീണ്ടും പിന്നെ മൂപ്പര് ഡിഗ്രി മാത്രമേ ഉള്ളായിരുന്നു, ബി എഡ് ഉണ്ടായിരുന്നു.
ആ അത് ശരി,
പിന്നെ ബി എഡ് മൂപ്പര് ഒറീസ ബി എഡ് ആയതുകൊണ്ട് സർക്കാർ പരിഗണിച്ചു. ഇനി ഇവിടെ വന്ന അയാൾ ഇതേമാതിരി പെട്ടെന്ന് മരണം. അങ്ങനെ കുറേ വി മുഹമ്മദ് സാഹിബ്, അങ്ങനെ കുറേ മാഷന്മാരൊക്കെ മരണപ്പെട്ടവർ.
ആ ശരി. ഇപ്പോ കായികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നില്ല, കളി കുട്ടികളെ കളിപ്പിക്കും, കളിക്കാൻ പോവും.
അന്ന് റഷീഖൊക്കെ പറയും, അന്ന് പന്തായിട്ട് പന്ത് ഇല്ലെങ്കിൽ പി ടി മാഷ് പന്തായിട്ടെങ്കിലും അവിടെ ആ ഗ്രൗണ്ടിൽ ഇതായിട്ടുണ്ട്
ആ അല്ല ഞാൻ പറഞ്ഞല്ലോ, തങ്ങളോട് അത് പറയണമെങ്കിൽ നമ്മളെന്ന് പറഞ്ഞാൽ അത്രയും ബഹുമാനിക്കാന്ന് പറഞ്ഞാൽ പോരാ.
ഒരു വ്യക്തിയാണ് അബ്ദുൽ ഹൈ തങ്ങൾ.
അങ്ങനത്തെ ഒരു വ്യക്തി അതിലെ തങ്ങൾ തങ്ങളോട് അവിടെ ഇരിക്കാൻ പറയും ആറു മണി വരെ, അല്ലെങ്കിൽ മരുന്ന് കഴിഞ്ഞിട്ട് വരാൻ പറയും പറയണമെങ്കിൽ ആ സ്പോർട്സിന്റെ അത് നമ്മളൊരു എൻ്റെ ഒരു ശൈലിയാണത്.
അതെ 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 അതെ
അതോടൊപ്പം തങ്ങൾക്കറിയാം ഇതിനു വേണ്ടി ഇങ്ങനെ അധ്വാനിക്കുന്ന ആളാണെന്ന്.
ഉം
പക്ഷെ തങ്ങൾ അത് ആലോചിച്ചില്ല, അതായത് ആ ടൈമിൽ വരാൻ പാടില്ല എന്നുള്ള തങ്ങൾ തങ്ങളുടെ സ്ഥലത്തിന് വന്നാൽ പിന്നെ മേലെ തങ്ങളോട് വന്നിട്ടില്ല.
അതെ
ഞാൻ പിന്നെ മാപ്പ് പറഞ്ഞു കേട്ടോ, അല്ല വീട്ടിൽ ഞാൻ ഇല്ല, ഞാൻ സമയത്ത് ഞാൻ വരില്ല, എനിക്കറിയാം വീട്ടിൽ ആ കളിയിൽ നിന്ന് എന്ന് പറഞ്ഞ് തങ്ങൾ തങ്ങളിനെ കാര്യം ചെയ്ത്.
അതെ.
അതങ്ങനെ ആ
ഇപ്പോഴേ നമ്മളിപ്പോ ആ പഴയ കാലത്തു നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇപ്പോ കൊറേ കാലത്തിന് ശേഷം I R എസിൽ വരികയായിരിക്കും. ഇപ്പോഴത്തെ ഈ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോ എന്താണ് തോന്നുന്നത്? മനസ്സിൽ എന്താ തോന്നുന്നത്?
ഈ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടിയും നേരത്തെ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഈ സ്ഥലം ശരിക്ക് പിന്നെ ഹാജി സാഹിബ് ശാന്തപുരം കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ കിട്ടുമെന്ന് അറിയില്ല വാങ്ങിയ സ്ഥലമാണത്.
ഉം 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 പറഞ്ഞോ. ഉം ഉം
അന്ന് നല്ല വില കൊടുത്ത് വാങ്ങിയ സ്ഥലം. പക്ഷെ ശാന്തപുരം കോളേജിന് പിന്നെ അവർ ജമാഅത്ത് എടുക്കുന്ന തീരുമാനമാണല്ലോ. അങ്ങനെ അവരെന്ത് ചെയ്തു അറിയാം, അത് ശാന്തപുരം അവിടെ പട്ടിക്കാട് റെയിൽവേൻ്റെ അപ്പുറത്ത് വളരെ കുറഞ്ഞ പൈസക്ക് സാധനം കിട്ടിയോണ്ട് അവിടെ മാറ്റിയെന്നേ ഉള്ളൂ. പക്ഷെ ഈ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുകയായിരുന്നു അത് കുറേ കാലങ്ങൾ കാണും മദ്രസ ഞാൻ ഇപ്പം അന്ന് പിന്നെയാണ് ഇങ്ങനെ ചിന്ത വരുന്നതും ബനാത്ത് തുടങ്ങാന്ന് പറഞ്ഞതും പിന്നെ ഇത് തുടങ്ങിയതും.
ഉം ഉം ഉം.
അത് നമ്മൾ ഈ കാര്യങ്ങൾ ഓരോന്ന് നട തുടങ്ങാൻ വൈകാണ്. ഇപ്പൊ അൽഫജർ ഞങ്ങൾ അധികം എനിക്ക് ഈ ഖുർആൻ ഒരു പ്രത്യേകത ഉണ്ട്.
അതെ അതെ അതെ
ഞങ്ങൾ രണ്ട് പ്രാവശ്യം മത്സരിച്ചിട്ട് എല്ലാ പണ്ഡിതന്മാരോടും കിസിൽ ഞാൻ ജയിച്ച കഴിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഉറുപ്പ്യൻ്റെ പുസ്തകം കിട്ടിയ ആളാണ്. ഈ ഖുർആനോടുണ്ടായ നമുക്കൊരു സ്നേഹം, ഇവരെ കൂടി എന്നെ താല്പര്യം, ആ അൽഫജർ അതൊക്കെ ശരിക്കും നേരത്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ തുടങ്ങാം.
ഉം.
ഇനിയിപ്പോൾ തുടങ്ങാൻ സൗകര്യം ഉണ്ടല്ലോ, ഇവിടെ പോളിയോ I T ഐയോ മറ്റേതൊക്കെ സൗകര്യങ്ങളുണ്ട്, ബിൽഡിങ് എല്ലാം എല്ലാം ഉണ്ട്, അത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
അതെ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
പിന്നെ അന്ന് ചെയ്ത സംഗതി പിന്നെ അവിടെ എൻട്രൻസിന് അവിടെ തന്നെ ഒരു ലാട്രിൻ ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കി. ഈ ഹോസ്റ്റൽ ബിൽഡിംഗ് കിടക്കുന്നിടത്ത് തന്നെ ആ സ്ഥലം നിർണ്ണയിക്കുന്നിടത്തൊക്കെ ചില മറ്റുള്ളവരത് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് പിന്നെ അതൊക്കെ പൊളിച്ച് മാറ്റേണ്ടിരിക്കുന്നു.
അതെ.
എനിക്ക് ആത്യന്തികമായിട്ട് ഒരു കാര്യം പറയാനുള്ളത് അത് എന്താന്നൊക്കെയല്ല, ഈ ഹോസ്റ്റൽ അത് നിർത്തിയത് ശരിയായുള്ള അഭിപ്രായമാണ്.
ഉം.
നമ്മളെ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഹോസ്റ്റലിൽ പഠിച്ച ആ കുട്ടികൾ അവരൊക്കെ പല രൂപത്തിൽ ധാർമ്മികവുമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ നിലക്കും ഉയർന്ന ഒരു ഇതിലെത്തി. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ കുട്ടികളെ കുട്ടികളുണ്ടായിരുന്നു.
കാസർഗോഡ് വരെ.
നിസാമുദ്ദീൻ, കൊച്ചി, എറണാകുളം, തൃശ്ശൂർ, ചാവക്കാട്, കോഴിക്കോടൊക്കെയുള്ള ആ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ കിട്ടിയാൽ ഇവിടെ എപ്പോഴും നല്ല പ്രകാശം, വെളിച്ചം.
ഉം.
നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എസ് ഐ ഒ അല്ലെ സിമി ഉള്ള സിമി എസ് ഐ ഒ പ്രകടനം പരിഹാരമൊക്കെ ഇവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ മുഴച്ച് നിൽക്കുന്ന ആ കുട്ടികളെ. പിന്നെ ആ കുട്ടികൾക്കും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഹോസ്റ്റലിന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ. അന്ന് വലിയ സാമ്പത്തിക ഉള്ളവര് പിന്നെ ഹോസ്റ്റലിൽ ഇപ്പം കുട്ടികളെ ഹോസ്റ്റലിൽ ചേർക്കാൻ വളരെ താല്പര്യമാണ്.
അതെ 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 അതെ.
ഇപ്പം എന്നോട് തന്നെ ഇപ്പോൾ പലരും വിളിച്ച് അന്വേഷിക്കലുണ്ട്, ചാനലൊരു അഡ്മിഷൻ കിട്ടുമോ, ഞാൻ അവിടെ കഴിയുന്ന ഞാൻ അവിടെ വാങ്ങി കൊടുക്കലുണ്ട് ഹോസ്റ്റലിൽ. അപ്പോൾ ഹോസ്റ്റല് തുടരായിരുന്നു. റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ തന്നെ ഹോസ്റ്റലാണല്ലോ,
അതാണ് നമ്മുടെ IRSAക്ക് മുൻപിൽ വെക്കാനുള്ള നമ്മുടെ പി ടി മാഷിന്റെ ഒരു വലിയ എന്താ പറയാ ആഗ്രഹം എന്ന് പറയുന്നത് അല്ലേ?
ഒരു ഇത് തന്നെയാണ്. കാരണം അതുകൊണ്ട് എന്താ നമുക്ക് സ്ഥാപനത്തിനും അല്ലാതെ ഒരുപാട് മികവുകൾ അങ്ങനെ കിട്ടാം ഹോസ്റ്റൽ ഉണ്ടാവുമ്പോൾ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
രക്ഷിതാക്കൾ, അത്തരം രക്ഷിതാക്കൾ നമ്മൾ ഈ ഹോസ്റ്റലിൽ പഠിച്ചിരുന്ന അന്നത്തെ ജമാഅത്തിന്റെ മക്കളൊന്നുമല്ല, ലീഗ്, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റുകാർ.
അല്ല, ഓ എല്ലാവരും എല്ലാവരും അതെ അതെ
കാരണം കുട്ടികൾ ഇവരെ വിശ്വസിക്കാം എന്ന് പറയും. ആ കുട്ടികളെ ഇവിടെ ഉണ്ടോ ചേർക്കും. ആ കുട്ടികളെ പെരുമാറ്റവും സ്വഭാവവും സംസ്കാരം കണ്ടിട്ട് അവര് വരെ മാനസാന്തരം, കുട്ടികൾ മാത്രമല്ല രക്ഷിതാക്കൾക്ക് മാനസാന്തരം വരികയാണല്ലോ.
തീർച്ചയായിട്ടും.
ഈ ഹോസ്റ്റലിൽ അങ്ങനെ കുറേ അതിന് ten to four day scholar ആയാൽ അവർ വരും. അവരെ കട കുട്ടികൾക്ക് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ മുഹറം ഒമ്പത് നേരത്തെ പറഞ്ഞ കേൾക്കാം, മുഹറം ഒമ്പത് പത്തിനും കുട്ടികൾ നോമ്പ് വെക്കാൻ വേണ്ടി ഞാൻ സ്കൂളിന് അവധി കൊടുത്താൽ ഞാൻ ഇവിടെ നിൽക്കാറായി. കുട്ടികളോട് നിർത്താൻ വേണ്ടി ഒരിക്കൽ ഞാൻ പോയപ്പോൾ സാറ് സാറന്മാരൊക്കെ പോവുക, ഞങ്ങളിവിടെ നോമ്പ് വെക്കാൻ നിർത്താൻ. ഞാൻ പിന്നെ ഒറ്റ മുഹറം ഒമ്പത് നാട്ടിൽ പോയില്ല. അപ്പൊ കുട്ടികൾ അതോടെ പഠിക്കുകയാണ്.
ഇവിടെ നിന്ന്. ഉം.
കുട്ടികൾക്ക് ശിക്ഷ കിട്ടണമെന്നുള്ള അത് ഹോസ്റ്റലിലാകുമ്പോൾ അങ്ങനെ ഇതുണ്ടല്ലോ, എല്ലാ അഞ്ച് വക്ത് നമസ്കാരം.
അതെ അതെ തീർച്ചയായിട്ടും.
ആ വക്തില് പിന്നെ ചില വക്തില് പിന്നെ പള്ളിയിലുള്ള ഇമാമക്കും രാത്രി നമസ്കാരത്തിനൊക്കെ മിക്കവാറും നമ്മളെ കുട്ടികളെ തന്നെ ഇമാം, ഞാൻ ഈ ഇമാമ നിൽക്കുന്ന ഇമാമ നിർത്തി പഠിപ്പിക്കുക, ആ അവരെ കൊണ്ടുവരാൻ കഴിയും.
അവരെ മുന്നോട്ട് കൊണ്ടുവരിക.
ഇപ്പൊ ഇവിടെ അസ്ലം, റഫീഖ് ഇങ്ങനെ എണ്ണി പറയാൻ കഴിയും. നല്ല പ്രസംഗിക്കാനും ഒത്തു പറയാനും എഴുതാനും ഒക്കെ നല്ല കഴിവുള്ള കുറെ കുട്ടികൾ.
നല്ല ടാലന്റ് ഉള്ള ഒരുപാട് ആളുകൾ.
അത് ഹോസ്റ്റലിലൂടെ ആകുമ്പോൾ കൂടുതൽ കഴിയുള്ളൂ. ഇപ്പൊ റഷീദൊക്കെ അവരെ പിന്നെ വീട്ടിലെ കുറേ പണി ഇങ്ങനെ പോകും. അവർ ഹോസ്റ്റലിൽ നിർത്തിയാൽ നമുക്ക് ശരിക്കും അങ്ങനത്തെ ഒരു ടീം വർക്ക് ഇവിടെ ഉണ്ടെങ്കിൽ കുട്ടി ഒരുപാട്. അപ്പൊ ശാന്തപുരം കോളേജൊക്കെ എന്താ അറിയാം, എന്താ ശാന്തപുരം കോളേജിൽ ഇത്ര പ്രതിഭകൾ വരാൻ കാരണം അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിപ്പിക്കുന്നതുകൊണ്ടാണ്.
അതെ
അവിടെ ഇഷ്ടംപോലെ ലൈബ്രറിയും മറ്റതൊക്കെ ഉപയോഗിക്കാനൊക്കെ ഉള്ള കിട്ടുന്നുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ഹോസ്റ്റലിന്റെ കാര്യം ഒന്നുകൂടി ആ പുനരാലോചനയ്ക്ക് വിധേയമാക്കണം എന്ന് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും പി ടി മാഷിന്റെ ഈ റിക്വസ്റ്റ് എല്ലാവരും അംഗീകരിക്കണം, ആ ഒരു സ്നേഹത്തോടെ കൂട്ടിപ്പിടിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ കാരണം അതുകൊണ്ട് സ്ഥാപനത്തിന്
എന്നാലും വളരെ സന്തോഷം, നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ആ ഒരു പഴയ കാലഘട്ടത്തിൽ പോയിട്ട് നമ്മൾക്കൊന്നും അറിയാത്ത ഒരു കാലഘട്ടമാണല്ലോ അത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പെട്രോമാക്സ്, അതുപോലെ കറണ്ട് ഇല്ലാത്തൊരു കാലം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലേക്ക് ഇന്നത്തെ പുതുതലമുറയെ കൂടി പി ടി മാഷ് പിടിച്ചു കൊണ്ടുപോയി.
ചെറിയൊരു ചെറിയൊരു ഇതും പറയണേ, അന്ന് കുട്ടികളോട് വാങ്ങുന്ന ഇരുപത്തഞ്ച് രൂപ ഫീസാണ് വാങ്ങുന്നത്.
ഉം.
കുട്ടികൾക്ക് ഡിവൈഡിങ് സിസ്റ്റം ആയിരുന്നു ഭക്ഷണത്തിൽ.
ഉം.
ഭക്ഷണത്തിൽ അതൊരു മാസം അങ്ങനെ കൂട്ടിയിട്ട് ഞാൻ വഴി കൈകാര്യം ചെയ്യില്ല, ഞങ്ങൾ കൂടി ആലോചിച്ച് അത് ഡിവൈഡ് ചെയ്തിട്ട് ആ ചെലവ് കുട്ടികൾക്ക് ഡിവൈഡ് ചെയ്യും.
അതെ
പക്ഷേ ഈ അധ്യാപകരുടെ ശമ്പളം പിന്നെ വെള്ളം ലൈറ്റ് കറണ്ട് എന്നൊക്കെയുള്ള ഇത് കാര്യങ്ങളൊക്കെ മേക്കപ്പ് ചെയ്യാൻ കഴിയാറുണ്ടായിരുന്നില്ല. കഴിയൂല. കാരണം ഈ കുട്ടികളുടെ അടുത്ത് വാങ്ങുന്ന ഇതുകൊണ്ട് കഴിയൂല.
അതെ അതെ
കാരണം ഇരുപത്തഞ്ച് രൂപ കിട്ടാൻ തന്നെ ആ നൂറ് കുട്ടികളുടെ രണ്ടായിരത്തി അഞ്ഞൂറ് ഇട്ട് കിട്ടും. ഇവിടെ ആർട്സും ഇസ്ലാമിക് അധ്യാപകരാണ് മുപ്പത് മുപ്പത്തഞ്ച് അധ്യാപകരുണ്ടാവാറുണ്ടായിരുന്നു ഇവിടെ, ഇരുപത്തഞ്ച് മുപ്പത് ശമ്പളം മറ്റുള്ള ചെലവുകളും ഇപ്പൊ ചോക്കും മറ്റു എത്ര വേണം.
അവർക്കുള്ള ശമ്പളം. ഉം.
അപ്പൊ അങ്ങനത്തെ ഘട്ടത്തില് പിന്നെ ഇവർ കമ്മിറ്റി കൂടുന്നത് എനിക്കറിയാം. ചില കമ്മിറ്റി ഒക്കെ എന്നെ വിളിക്കും അന്നൊക്കെ. അപ്പൊ അത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി തങ്ങള് ഈ അബുഹാജി, കുഞ്ഞാമതാക്ക, കീശേരി അറിയില്ലേ പാപ്പാക്ക, ഇവരൊക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ആ മേക്കപ്പ് ചെയ്യാൻ അന്നത്തെ അവരിതാണ്. പിന്നെ മിക്കവാറും അന്ന് എനിക്ക് പിന്നെ ഞാൻ ആർക്കും അത്ര ഷോർട്ട് ഉണ്ട്, ഇത്ര പൈസ കിട്ടുമെന്ന് പറയും. വേറൊരു വരുമാനം ഇതിനില്ലല്ലോ. എന്നിട്ട് ഒരു തങ്ങളൊരു മകനുണ്ട് അവിടെ ഹമീ എന്ന ജലീൽ, എൻ്റെ ഒരു അളിയനുണ്ട് റഷീദ് ബാപ്പുട്ടിയാണ്. അപ്പൊ അവർക്ക് തങ്ങൾ അന്ന് ഫോണും അത്ര കിട്ടൂല. പക്ഷെ തങ്ങൾക്കറിയാം ആരാ നാളെ ഖത്തറിൽ പോകണമെന്ന്. തങ്ങൾ കത്തെഴുതി കൊടുത്ത എത്ര ഷോർട്ട് ഉണ്ട്. പക്ഷെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ പൈസ അവരിവിടെ എത്തിക്കാണ്. അത് നമ്മളെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള അത് എനിക്കിപ്പോഴും ഇങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്നു.
ബാപ്പുട്ടി എടയൂരും ജലീൽക്കും കൂടെ.
ജലീൽക്കും ഓരോന്ന് അവിടെ പഠിച്ച അവിടെ റാങ്കൊക്കെ വാങ്ങിയ ഇത്തിസാലാത്തിലൊക്കെ വർക്ക് ചെയ്തത്. അപ്പൊ അവർ അവർ പൈസ എടുക്കാന്നല്ല, അവരെടുക്കും.
അതെ,
മറ്റുള്ളവരോടൊക്കെ എടയൂരുള്ള നമ്മളൊരു പ്രസ്ഥാന വളാഞ്ചേരിക്കുള്ള കളക്ട് ചെയ്തിട്ട് അന്ന് പൈസ എത്തിക്കും. അന്ന് പൈസ എത്തിയിട്ടാണ് മേക്കപ്പ് ചെയ്ത് പോവാറുള്ളത് എന്നുള്ളത്. അപ്പം അന്നത്തെ യോഗത്തിലും I R S ഒരു അജണ്ടായിരുന്നു. അതാണ് അന്നത്തേത്. കാരണം കാര്യങ്ങൾ നടന്നു പോകണം. പക്ഷെ ആ കൂട്ടി പിടിച്ചിട്ടുള്ള ആ ഒരു ഇത് അതില്ല, അതുണ്ടാവണം എന്ന് ഞാൻ പറഞ്ഞ അങ്ങനെ ഉള്ള എന്നും നിലനിൽക്കണം.
അതെന്നും നിലനിൽക്കണം.
എന്നാലൊരുപാട് എല്ലാവരും കൂടി സപ്പോർട്ട് അതാണല്ലോ. അതിപ്പോ അന്ന് പൈസ പിരിച്ചല്ലേ കളക്ട് ചെയ്ത് അങ്ങനെ ഒക്കെ ആക്കി പോവാ. പക്ഷെ അതുപോലല്ല, അതുണ്ടാവുമ്പോ ഉണ്ടാകുന്ന മെച്ചം ഏഹ് കുറേ സമാന സ്വഭാവക്കാർക്കുള്ള ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ട് അതങ്ങനെ കുറേ ഇതുണ്ടോ.
അതെ.
അതെ, എൻ്റെ മനസ്സും ശരീരവും എനിക്ക് വേണ്ട ഒരർത്ഥത്തിൽ പറയാൻ എനിക്ക് വേണ്ട ട്രെയിനിങ് വരെ സ്കൂളിലൊക്കെ പോയിട്ടും ആ രൂപത്തിൽ എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള പ്രേരകം ആ ട്രെയിനിങ് കിട്ടിയത് എനിക്ക് വിടുന്ന. എനിക്ക് പറഞ്ഞാൽ പി എസ് സി കിട്ടിയ സമയത്ത് ഞാൻ മൂന്ന് പി എസ് സി ഒപ്പം കിട്ടി, വയനാട്, തൃശ്ശൂർ, മലപ്പുറം. അങ്ങനെ ഞാൻ മലപ്പുറം തിരഞ്ഞെടുത്ത് അവിടെ ജോയിൻ ചെയ്തു. പക്ഷെ അതൊക്കെ തന്നെ ഈ ട്രെയിനിങ്, ആ ട്രെയിനിങ് കൂടി എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് അനുഭവ പാഠങ്ങളും പാഠങ്ങളും കൂടി തന്ന ഒരു സ്ഥാപനമാണ് അവിടെ. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് ദിശാബോധം തന്നെ. ഞാൻ ഹോസ്റ്റലിൽ അവിടെ പഠിച്ചതാണ് റൗളത്തിൽ.
അതെ അതെ
പക്ഷെ അതിനേക്കാൾ ഇവിടെ ഹോസ്റ്റലിൽ കൊണ്ട് നടക്കുന്ന സ്ഥാപനം കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവിൻ്റെ അതൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്.
അതെ.
അതുകൊണ്ട് എനിക്ക് വളരെയധികം ഈ സ്ഥാപനത്തോട് മുറി അറ്റാൽ അർത്താൽ മുറിയാത്ത ബന്ധം അതുണ്ട്. അതെന്നും നിലനിൽക്കട്ടെ പ്രാർത്ഥിക്കാം.
ആമീൻ. Okay, thank. തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പി ടി മാഷ് പറഞ്ഞു തന്നു. കുറേ അനുഭവങ്ങളാണ്, കാര്യങ്ങളെക്കാളും അനുഭവങ്ങളാണ്, അനുഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും വളരെ നന്ദി, സന്തോഷം. ഒത്തിരി ദൂരം യാത്ര ചെയ്ത് സഞ്ചരിച്ചാണ് നമുക്ക് ഇർസക്ക് വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി I R എസിന് വേണ്ടി I R എസിനെ കൂട്ടിപ്പിടിക്കുന്ന പി ടി മാഷ് നമ്മളോടൊത്ത് ചെയ്തത്. വളരെ സന്തോഷം, സ്നേഹം, നന്ദി.